നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കായീച്ചയ്ക്കും പഴയീച്ചയ്ക്കുമുള്ള ഫെറമോൺ കെണിയെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും ഫ്രൂട്ട് ഫ്ലൈക്കും മെലൺ ഫ്ലൈക്കുമുള്ള കെണി നമ്മൾ സ്ഥിരമായിട്ട് വച്ചിരിക്കണം. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഫിറമോൺ കേക്കിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് ആണീച്ചകളാണ്. ഒരു ഈച്ചയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ അൻപത് ദിവസം വരെയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ ഈ ആണീച്ചകളെ നശിപ്പിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ സ്വാഭാവികമായിട്ടും പ്രജനനം നടക്കാതെ പെണ്ണീച്ചകളും കൂടി നശിക്കുക. ഞാൻ മൂന്ന് വർഷത്തിലധികമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് കായീച്ചയ്ക്കും പഴയീച്ചയ്ക്കുമുള്ള ഫിറമോൺ കെണി സ്ഥിരമായിട്ട് വയ്ക്കാറുണ്ട്. ഒരു കേക്കെന്ന് പറയുന്നത് ഒരു അറുപത് ദിവസമൊക്കെ വെച്ചേക്കും. പക്ഷേ എന്നാലും അത് വീണ്ടും അത് മാറ്റി പുതിയ കേക്ക് വയ്ക്കുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല ധാരാളം ഈച്ചകൾ അതിൽ വീണ് കിടക്കാറുണ്ട്. ഞാനിപ്പോൾ കൊണ്ട് വച്ചതേ ഉള്ളൂ, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഈച്ചകൾ അതിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു നാളെ ഒരു ദിവസം കൊണ്ട് എന്തുമാത്രം ഈച്ചകൾ വീഴുമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒറ്റ ദിവസം കൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ടാണ് ഇതിലെന്തുമാത്രം ഈച്ചകൾ വീണിട്ട് വീണിട്ടുണ്ട് വന്നിരിക്കുന്നു എന്നും കൂടെ നമുക്ക് കാണാം. കണ്ടോ, പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാര്യം ഞാൻ സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്നതാണ്, രണ്ട് മൂന്ന് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്നത്. എന്നാലും കേക്ക് മാറുമ്പോഴത്തേക്കും ഇത് നമുക്കൊരു പതിനഞ്ച് ഇരുപത് സെൻറ്റിലുള്ള ഈ ഈ ആണീച്ചകളെല്ലാം ഇങ്ങ് പോന്നോളും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കൃഷി ചെയ്യുന്നവർ, സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നവർ കായീച്ചയ്ക്കും പഴയീച്ചയ്ക്കുമുള്ള രണ്ടും സെപ്പറേറ്റാണ്. ഇതാ ഞാൻ നമുക്കിങ്ങനെ ആ അപ്പാർട്ടസ് വാങ്ങണമെന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതുപോലെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. രണ്ട് ദ്വാരം ഇട്ടിട്ട് മുകളിൽ അത് കെട്ടി തൂക്കിയാൽ മതി. വെള്ളം ഒഴിച്ചിരിക്കണം. ഈ വെള്ളത്തിൽ വന്ന് വീണ് ഇതൊക്കെ നശിച്ചോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.